നമസ്കാരം. ട്രെയിൻ അപകടങ്ങൾ നമ്മുടെ രാജ്യത്ത് ആദ്യ സംഭവമല്ല. ഒഡീഷയിലെ ബാലസോറിൽ 200-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ട്രെയിൻ അപകടത്തിന് ഒരു വർഷം തികയുമ്പോഴാണ് പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുഡിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ വാർത്ത രാജ്യത്തെ ആശങ്കയിലാഴ്ത്തുന്നത്. ജൽപായ്ഗുഡിൽ ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇതുവരെ 15 മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തെ നടുക്കി നിരവധി ട്രെയിൻ ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അത്തരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രെയിൻ അപകടം 1981 ജൂൺ 6-ന് ബീഹാറിലായിരുന്നു. ട്രെയിൻ പാലം കടക്കുന്നതിനിടെ ബാഗ്മതി നദിയിൽ ട്രെയിൻ മറിഞ്ഞ് 800ഓളം പേരായിരുന്നു അന്ന് മരിച്ചത്. 243 മൃതദേഹങ്ങൾ മാത്രമേ അന്ന് കണ്ടെടുക്കാൻ സാധിച്ചുള്ളൂ. ചുഴലിക്കാറ്റിനിടെ പാസഞ്ചർ തീവണ്ടി പാളം തെറ്റി നദിയിലേക്ക് മറിയുകയായിരുന്നു. ലോകത്തെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ തീവണ്ടി ദുരന്തമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ബീഹാറിലെ ബാലഘട്ടിലായിരുന്നു അപകടം. യാത്രക്കാർ തിങ്ങി നിറഞ്ഞ പാസഞ്ചർ തീവണ്ടിയാണ് നദിയിലേക്ക് വീണത്. മാൻസിയിൽ നിന്ന് സഹർസയിലേക്ക് പോയ പാസഞ്ചർ തീവണ്ടിയിൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോയ 4 വൻ സംഘങ്ങളടക്കമുണ്ടായിരുന്നു. അതിനാൽ മരണസംഖ്യ കൃത്യമായി നിർണ്ണയിക്കാൻ സാധിച്ചിരുന്നില്ല. കേരളത്തിൽ കൊല്ലം ജില്ലയിൽ പെരുമണ്ണിലുണ്ടായ ദുരന്തമാണ് മറ്റൊന്ന്. 1988 ജൂലൈ 8-നാണ് തീവണ്ടി ദുരന്തത്തിൽ 105 പേർക്ക് ജീവൻ നഷ്ടമായത്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ഐലൻഡ് എക്സ്പ്രസിന്റെ 14 ബോഗികൾ അഷ്ടമുടി കായലിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം. കേരളം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ട്രെയിൻ അപകടമാണ് പെരുമണ്ണിലേത്. 1988 ജൂലൈ 8-ന് കൊല്ലം ജില്ലയിലുള്ള പെരുന്നാടിനടുത്തുള്ള പെരുമൺ പാലത്തിൽ നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി അഷ്ടമുടി കായലിലേക്ക് മറിയുകയായിരുന്നു. ട്രെയിനിന്റെ എഞ്ചിൻ പെരുമൺ പാലം പിന്നിട്ട് നിമിഷങ്ങൾക്കകം 14 ബോഗികൾ അഷ്ടമുടി കായലിലേക്ക് വീണു. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച റെയിൽവേ സുരക്ഷാ കമ്മീഷണർ അപകടത്തിന്റെ കാരണക്കാരനായി കണ്ടെത്തിയത് ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റിനെയായിരുന്നു. ഈ റിപ്പോർട്ട് വലിയ വിവാദമുണ്ടാക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥ ദുരന്ത കാരണം ഇന്നും അജ്ഞാതമാണ്. 1988 ഏപ്രിൽ 18-ലാണ് ഉത്തർപ്രദേശിൽ ലളിത്പൂരിന് സമീപം കർണാടക എക്സ്പ്രസ് പാളം തെറ്റി 75 മരണം സംഭവിച്ചത്. ഏകദേശം 328 പേർക്ക് അന്ന് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഉത്തർപ്രദേശിലെ ഫിറോസാബാദിലുണ്ടായ അപകടമാണ് മറ്റൊന്ന്. 1995 ഓഗസ്റ്റ് 20-ന് കാളിന്ദി എക്സ്പ്രസുമായി പുരുഷോത്തം എക്സ്പ്രസ് കൂട്ടിയിടുകയായിരുന്നു. ഔദ്യോഗിക കണക്കനുസരിച്ച് മരണസംഖ്യ 305 ആയിരുന്നു. ബ്രേക്ക് ജാമായതിനെ തുടർന്ന് നിർത്തിയിട്ടിരുന്ന കാളിന്ദി എക്സ്പ്രസിലേക്ക് പുരുഷോത്തം എക്സ്പ്രസ് ഇടിച്ചു കയറുകയായിരുന്നു. യാത്രക്കിടയിൽ ഇടിച്ചിട്ട ഒരു പശു കാളിന്ദി എക്സ്പ്രസിൽ കുടുങ്ങിയതിനെ തുടർന്നായിരുന്നു ബ്രേക്ക് ജാമായത്. 1997 സെപ്റ്റംബർ 14-നാണ് അഹമ്മദാബാദ് ഹൗറ എക്സ്പ്രസിന്റെ 5 കോച്ചുകൾ മധ്യപ്രദേശിലെ ബിലാസ്പൂർ നദിയിലേക്ക് വീണ് 81 പേർ മരിക്കുന്നത്. 1998 നവംബർ 26-നായിരുന്നു മറ്റൊരു അപകടം. ജമ്മു താവി സീൽദ എക്സ്പ്രസ് പഞ്ചാബിലെ ഖന്നയിലെ ഫ്രോണ്ടിയർ ഗോൾഡൻ ടെമ്പിൾ മെയിലിന്റെ പാളം തെറ്റിയ 3 കോച്ചുകളുമായി കൂട്ടിയിടിച്ച് 212 പേരായിരുന്നു അന്ന് മരിച്ചത്. പാളത്തിലെ വിള്ളൽ മൂലം അമൃത്സറിലേക്ക് പോവുകയായിരുന്ന ഗോൾഡൻ ടെമ്പിൾ മെയിലിന്റെ 6 ബോഗികൾ പാളം തെറ്റുകയും പിന്നാലെ വന്ന ജമ്മു താവി സിയാൽദഹ് എക്സ്പ്രസ് ഇവയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
വടക്കൻ അതിർത്തിയിലെ കതിഹാർ റെയിൽവേ ഡിവിഷനിലെ ഗൈസാലിയിൽ അവധ് അസം എക്സ്പ്രസും ബ്രഹ്മപുത്ര മെയിലും കൂട്ടിയിടിച്ച് 1999 ഓഗസ്റ്റ് 2-നുണ്ടായ അപകടത്തിൽ 268 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 359 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഡൽഹിയിലേക്കുള്ള ബ്രഹ്മപുത്ര മെയിൽ ബംഗാളിലെ ഗൈസാൽ റെയിൽവേ സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന ഗുവാഹത്തിലേക്ക് അസം അവധ് എക്സ്പ്രസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്ന് റെയിൽവേ മന്ത്രി നിതീഷ് കുമാർ അന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. 2001 ജൂൺ 22-നാണ് മംഗലാപുരം ചെന്നൈ മെയിലിന്റെ 6 ബോഗികൾ കോഴിക്കോട് കടലുണ്ടി പുഴയിൽ വീണ് 52 പേർ മരിക്കുന്നത്. പെരുമൺ ദുരന്തത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ തീവണ്ടി അപകടമായിരുന്നു കടലുണ്ടിയിലേത്. വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റുകളായ F4, F5, F7 എന്നിവയും ഒരു ജനറൽ കമ്പാർട്ട്മെന്റും സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റുമായിരുന്നു വെള്ളത്തിനടിയിലായത്. ദുരന്തത്തിൽ 52 പേർക്കാണ് മരണം സംഭവിച്ചത്. 222 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്വേഷണങ്ങളും പഠനങ്ങളും മുറയ്ക്ക് നടന്നിട്ടും റെയിൽവേ അധികൃതർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. ബാലസോറിലെ ട്രെയിൻ അപകടത്തിന് ഒരു വർഷം തികഞ്ഞത് കഴിഞ്ഞ ജൂൺ 2-നായിരുന്നു. കൃത്യം രണ്ടാഴ്ചയ്ക്ക് ശേഷം ബംഗാളിലുണ്ടായ ഈ അപകടവും സമാനമായ സ്വഭാവത്തിലുള്ളതാണ്. അതേസമയം ബാലസോറിലെ ട്രെയിൻ അപകടത്തിന് ഒരു വർഷം തികഞ്ഞത് കഴിഞ്ഞ ജൂൺ 2-നായിരുന്നു. കൃത്യം രണ്ടാഴ്ചയ്ക്ക് ശേഷം ബംഗാളിലുണ്ടായ അപകടവും സമാനമായ സ്വഭാവത്തിലുള്ളതാണ്. ഒരു ട്രാക്കിലേക്ക് രണ്ട് ട്രെയിനുകൾ വരുന്നതും ഒന്ന് മറ്റൊന്നിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്യുന്ന സാമ്യത. സമാനമായ രീതിയിൽ ട്രെയിൻ അപകടം രാജ്യത്ത് ആവർത്തിക്കുമ്പോൾ ട്രെയിനുകളുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ വികസിപ്പിച്ച കവച് സംവിധാനം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നതും ചർച്ചയാവുകയാണ്.